നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറെ കാലങ്ങളായി നമ്മൾ കാത്തിരുന്ന എൽ ഡി സിയുടെ തിരുവനന്തപുരം ജില്ലയുടെ ഹോൾ ടിക്കറ്റ് ഇപ്പൊ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് കയറി ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ ഇരുപത്തി ഏഴാം തീയതിയാണ് പരീക്ഷ നടത്താൻ പോകുന്നതെന്ന് അറിയാം. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഓടിച്ചിട്ടൊന്ന് നോക്കാം. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. ഈ ഒരു വർഷം നടന്നിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറുകളെ നിങ്ങൾ എടുത്തിട്ട് അത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത് പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്സ്, ഏറ്റവും പ്രധാനം എന്ന് തോന്നുന്ന കുറച്ച് ഹോട്ട് ടോപ്പിക്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നിർത്താം. അപ്പൊ എല്ലാവരും നന്നായിട്ടൊക്കെ പഠിച്ചിട്ടിരിക്കുകയായിരിക്കും. അപ്പൊ അവസാന നിമിഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചരിത്രത്തിൽ നിന്നും പ്രധാനമായിട്ടും നമ്മുടെ കേരള ചരിത്രത്തിൽ നിന്നും എപ്പോഴും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് യൂറോപ്യന്മാരുടെ വരവ്. അതില്ലാത്തൊരു QUESTION PAPER പോലും ഇല്ല. പ്രത്യേകിച്ച് പോർച്ചുഗീസുകാരും ഡച്ചുകാരുമാണ് ബ്രിട്ടീഷുകാരെക്കാളും കൂടുതലായിട്ട് ചോദിച്ചു കാണുന്നത്. അപ്പൊ അത് നോക്കിക്കൊണ്ട് പോവുക. അതുപോലെ തന്നെ മാർത്താണ്ഡ വർമ്മയുടെ കാര്യം സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ എന്താണ് രാജ നമ്മുടെ രാജ്ഞിമാരുണ്ടല്ലോ, അവരുടെ കാര്യങ്ങളും സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. അതും കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക. പിന്നീട് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനം നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ എല്ലാവരും നല്ല പച്ചവെള്ളം പോലെ പഠിച്ചിട്ടുള്ള ഒരേ ഒരു ടോപ്പിക് ഇതായിരിക്കും. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോകുന്നത് സ്റ്റേറ്റ്മെന്റ് നല്ല ടഫായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെ പ്രതീക്ഷിച്ചിട്ട് പോവുക. ചില സമയങ്ങളിൽ നമ്മൾ ടഫായിട്ട് പ്രതീക്ഷിച്ചിട്ട് പോകുമ്പോൾ പി എസ് സി വളരെ സിമ്പിൾ ആക്കി കളയും. അത് യു പി എസ് സിയുടെ ഒക്കെ എക്സാമിനാണെങ്കിൽ നല്ല ടഫായിട്ട് പ്രതീക്ഷിച്ചു പോയി, പക്ഷെ സിമ്പിൾ ആയിട്ട് ചോദിച്ചപ്പം പല കുട്ടികൾക്കും അത് പാടായിട്ട് തോന്നി. അപ്പൊ രണ്ട് ലെവലിലും പ്രതീക്ഷിച്ചിട്ട് പോവുക. ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിച്ച് തന്നെ പോവുക, എന്നാൽ ലളിതമായിട്ട് ചോദിച്ചാലും നമുക്ക് ആൻസർ എഴുതാൻ പറ്റണം. അതുപോലെ സാമൂഹ്യ മത നവോത്ഥാനം ഞാൻ എടുത്തു പറയുന്നില്ല. ഐക്യ കേരള പ്രസ്ഥാനം നിങ്ങളൊന്ന് വായിച്ചിട്ട് പോവുക കേട്ടോ. ഐക്യ കേരള പ്രസ്ഥാനം ശ്രീ നമ്മുടെ ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് അതൊന്ന് വായിച്ചിട്ട് പോവാ. തത്വയുടെ ആ ഒരു പ്ലേലിസ്റ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിൽ ഞാൻ വോയിസ് ഓവർ രീതിയിലും എടുത്തിട്ടുണ്ട്, പുസ്തകം കാണിച്ചു എടുത്തിട്ടുണ്ട്. അപ്പൊ ഒട്ടും സമയമില്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ട് പോവുക. പിന്നെ ഇന്ത്യൻ ചരിത്രത്തിലേക്ക് വരുമ്പം സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥിരം ചോദ്യമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം സ്ഥിരം ചോദ്യമാണ്. അതുപോലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. വർത്തമാന പത്രങ്ങൾക്കകത്ത് സാമൂഹ്യ നമ്മുടെ നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട വർത്തമാന പത്രങ്ങൾ ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്നുള്ളത് കൊണ്ട് അതും കൂടെ നോക്കിയിട്ട് പോവാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്നതാണ് മഹാത്മാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അദ്ദേഹം ആദ്യം പങ്കെടുത്ത സമരം, അതുപോലെ എന്നൊക്കെയാണ് വന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിരം ചോദ്യങ്ങൾ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. ഇനി ലോകവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. ഈ ഏത് വിപ്ലവവുമായിട്ട് വേണമെങ്കിലും ചോദ്യം വരാം. അപ്പൊ നിങ്ങൾ കേരള ഹിസ്റ്ററി കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഈ പറഞ്ഞുകൊണ്ട് ഈ രണ്ട് മൂന്ന് ടോപ്പിക്സ് കൃത്യമായിട്ട് ഒന്നുകൂടെ വായിച്ച് ഉറപ്പിക്കുക. വേൾഡ് ഹിസ്റ്ററിയിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. ആ ചോദ്യം ചിലപ്പം ഐക്യരാഷ്ട്ര സംഘടനയാവാം, അല്ല എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നാവാം, പിന്നെ വിപ്ലവം ഏതുമാവാം. ഓക്കെ, അടുത്ത ഭൂമിശാസ്ത്രത്തിലേക്ക് വരുമ്പം ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്നത് വിദൂര സംവേദനം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നതാണ് ഭൂമിയുടെ ഘടന എന്ന് പറയുന്നതും അന്തരീക്ഷം എന്ന് പറയുന്നതും പാറകൾ. ഇത് ഇത്രയും ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പൊ എല്ലാം നോക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ പോലും ഇത്രയും ടോപ്പിക്സ് നോക്കുക. Then ഒരു എക്സ്ട്രാ ടോപ്പോഗ്രാഫിക് മാപ്പ് ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ എല്ലാം നോക്കാൻ സമയം കിട്ടാത്തവര് ഒന്നുകൂടെ റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഇത് സ്ട്രെസ് ചെയ്തൊന്ന് വായിച്ചിട്ട് പോവുക. പിന്നെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയിലേക്ക് വരുമ്പം എല്ലാം എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അവിടെ ഞാൻ ഒന്നും ഒന്നും എടുത്തു പറയുന്നില്ല, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നും നോക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ S C R T wise നിങ്ങൾ എട്ടും ഒൻപത് പോട്ടെ ഒൻപതും പത്തും ക്ലാസ്സുകളും പ്ലസ് വണ്ണിന്റെ ജോഗ്രഫി ഉണ്ടല്ലോ, പ്ലസ് വണ്ണിന്റെ ജോഗ്രഫി ഒന്ന് വായിച്ചു നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ പ്ലസ് വണ്ണ് ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു ക്ലാസ് എടുത്ത വീഡിയോയുടെ ആ ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നോക്കുക. കേരളത്തിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ ഇത്രയും രണ്ട് ടോപ്പിക്സ് പറഞ്ഞങ്ങ് നിർത്തുകയാണ് കേട്ടോ. കേരളത്തിലേക്ക് ഞാൻ പോകുന്നില്ല, എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. ഇനി ധനതത്വശാസ്ത്രം എക്കണോമിക്സിലേക്ക് വരുമ്പം സ്ഥിരമായിട്ട് ചോദിക്കുന്നത് പഞ്ചവത്സര പദ്ധതി സ്ഥിരം ചോദ്യമാണ്, നീതി ആയോഗ് സ്ഥിരം ചോദ്യമാണ്, നവസാമ്പത്തിക പരിഷ്കാരം സ്ഥിരം ചോദ്യമാണ്, അതുപോലെ കാർഷിക വിളയും ധാതുക്കള് ഹരിത വിപ്ലവം, ധനകാര്യ സ്ഥാപനങ്ങളും സ്ഥിരം ചോദ്യമാണ്. ആർ ബി ഐ ഇതിനകത്ത് കൃത്യമായിട്ട് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണും. ചിലപ്പോൾ അത് ഈസി ആയിട്ട് ചോദിക്കും, ചിലപ്പോൾ അത് ടഫായിട്ട് ചോദിക്കും. നബാർഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ നീതി ആയോഗിനെ പറ്റിയിട്ട് ചില ക്വസ്റ്റ്യൻ പേപ്പറുകൾ ടഫായിട്ട് ചോദിക്കാറുണ്ട്, ചില ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആയിട്ടും ചോദിക്കാറുണ്ട്. ടെൻത്ത് ലെവൽ ആയതുകൊണ്ട് തന്നെ നീതി ആയോഗ് നമുക്ക് ഈസി ആയിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടന. ഇവിടെ ഒന്നും ഒഴിവാക്കണ്ട എന്നാണ് പറഞ്ഞതിനർത്ഥം. വളരെ കുറച്ച് ടോപ്പിക്സും അഞ്ച് മാർക്കും, അതുകൊണ്ട് ഒന്നും ഒഴിവാക്കണ്ട. ഇവിടെയൊക്കെ നോക്കുന്ന സമയത്ത് അഞ്ച് മാർക്കേ ഉള്ളൂ, പക്ഷെ വാസ്റ്റ് ടോപ്പിക്കാണ് ഹിസ്റ്ററിയും ജോഗ്രഫിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും സേഫ് ആയിട്ട് കളിക്കണമെങ്കിൽ എക്കണോമിക്സ് കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക, ഭരണഘടന കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും കൃത്യമായിട്ട് നോക്കിയാൽ വളരെ കുറച്ച് ടോപ്പിക്സും പതിനഞ്ച് മാർക്കുമാണ് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് വരുമ്പം ഈ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുമ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് സ്ഥിരമായിട്ട് ഇപ്പൊ ചോദിച്ചു വരുന്ന കുറച്ചേറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്നും നൂറ്റിനാലും നൂറ്റി ആറും ഒക്കെ ഒന്ന് നോക്കിയെന്നും പറഞ്ഞിട്ട് നമുക്ക് ഇത്രേ ചോദിച്ചിട്ടുള്ളെങ്കിൽ പോലും എങ്കിലും നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിർമ്മാണ സമിതിയെ പറ്റിയിട്ട് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്, നിർദ്ദേശക തത്വങ്ങൾ ചോദിക്കാറുണ്ട്, മൗലിക അവകാശങ്ങൾ ചോദിക്കാറുണ്ട്, അതുപോലെ എന്താണ് എന്താണ് അറ്റോർണി ജനറൽ ചോദിക്കാറുണ്ട്, യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും ഇതൊന്നും ഒഴിവാക്കാൻ ഞാൻ പറയില്ല. എങ്കിലും എംഫസൈസ് ചെയ്ത് പഠിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ തന്നെ മൗലിക അവകാശങ്ങളും ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, അതുപോലെ union list, state list, concurrent list, ഇത് ഇത്രയും ഒഴിവാക്കി കണ്ടിട്ടേ ഇല്ല. അതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത്രയും ഭരണഘടന അല്ലാതെ നിങ്ങൾ നൂറ്റി മൂന്ന് തൊട്ട് നിലവിലുള്ള നൂറ്റി ആറ് വരെ ഒന്ന് നോക്കിയിട്ട് പോവുക.
കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുമ്പോൾ എപ്പോഴും ചോദിച്ചു കാണാറുള്ളത് ഭരണഘടനാ സ്ഥാപനം ചോദിച്ചു കാണാറുണ്ട്. സംസ്ഥാന സിവിൽ സർവീസ് കുറവാണ്. ആ ഒരു S C R T text ബുക്കിൽ നിന്നുള്ള ചോദ്യമാണ് എപ്പോഴും ചോദിക്കാറുള്ളത് എൽ ഡി സി ലെവലില്. എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പോവുക. ദുരന്ത നിവാരണ അതോറിറ്റി ചോദിക്കാറുണ്ട്. അപ്പൊ ഇത്രയുമാണ് എപ്പോഴും ചോദിച്ചു കാണാറുള്ളത്. പിന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം, ഇതിലേക്ക് നോക്കുമ്പോൾ എല്ലാം എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവസാന നിമിഷത്തേക്ക് നിങ്ങൾ ബയോളജി ഏതൊക്കെ chapters S C R T നോക്കണമെന്ന്. അപ്പൊ ആ S C R T chapter വെച്ച് ആ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതിപ്പോ ഞാൻ പറയേണ്ട കാര്യമില്ലെന്ന് വിശ്വസിക്കുന്നു. കണ്ടവരാണെങ്കിൽ അതൊന്ന് കാണുക. ആ S C R T chapters ഇനിയുള്ള ദിവസങ്ങളിൽ നോക്കുക. ഇനി ഒരു ഒൻപത് ദിവസമൊക്കെ ഉണ്ടല്ലോ. Then ഭൗതിക ശാസ്ത്രത്തിലേക്ക് വരുമ്പോഴും നമ്മൾ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഒരു ഈസി വേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് പ്രകാശത്തിനകത്ത് ഈ ഒരു സമവാക്യം, അതുപോലെ എന്താണ് ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം, ബലവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം, ഗുരുത്വാകർഷണം സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ ജിയുടെ മൂല്യം, ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രവൃത്തി ഊർജം ചോദിച്ചു കാണാറുണ്ട്. അപ്പം ഈ ഒരു സെക്ഷൻ, പ്രകാശത്തിന്റെ ഈ ഒരു സെക്ഷനും അതുപോലെ തന്നെ ഈ ഒരു ബലം, ഗുരുത്വാകർഷണം എല്ലാം ഒന്ന് ഓടിച്ചിട്ട് വായിക്കുക. എല്ലാം അത്ര ഈസി അല്ല, എങ്കിലും ഒന്ന് ഓടിച്ചിട്ട് വായിക്കുക. രസതന്ത്രത്തിലേക്ക് വരുന്ന സമയത്ത് ആറ്റത്തിനെ പറ്റിയിട്ടും അതുപോലെ എന്താണ് സംക്രമണ മൂലകങ്ങൾ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അത് ഒന്ന് വായിച്ചിട്ട് പോവുക. അത് മൂന്ന് മാർക്കാണ്. അപ്പൊ മിക്കവാറും അതൊക്കെ തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ലോഹങ്ങളും അലോഹങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്, അതുപോലെ പീരിയോഡിക് ടേബിളും ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് കലാകായികത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കൃത്യമായിട്ട് ഈ ഒരു ജി കെ ടോപ്പിക്സ് മാത്രം ഞാനൊന്ന് പറഞ്ഞു നിർത്തുകയാണ്. കലാകായികവുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് അങ്ങ് കൂടുതലായി പോകും. Then സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന അഞ്ച് മാർക്കിന്റെ ടോപ്പിക്കാണ്. അതും നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. വളരെ കുറച്ച് ടോപ്പിക്സും അഞ്ച് മാർക്കുമാണ്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സ്, അത് നിങ്ങൾ ഉറപ്പായിട്ടും കറണ്ട് അഫയേഴ്സ് നോക്കുന്ന സമയത്ത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഈ ഇരുപത്തിനാലിലെ ഒരു ജൂൺ മാസം വരെ നിങ്ങൾ ഉറപ്പിച്ചു നോക്കുക. പക്ഷെ ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും ഒക്കെ ചോദിക്കാറുണ്ട്. ഇതെല്ലാം കൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും നല്ല രീതിയിൽ തറവായിട്ട് പഠിക്കുക. പ്രത്യേകിച്ച് അവാർഡുകളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. താഴോട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കമ്പ്യൂട്ടറിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ. എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാനുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.